Hi, good evening friends. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ ഓസ്ട്രേലിയയിലോട്ട് എങ്ങനെ ഫ്രീ ആയിട്ട് പോകാം എന്ന് ഉള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ നേഴ്സുമാരായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇത് മൊത്തമായിട്ട് കാണുക. അപ്പം ഓസ്ട്രേലിയയിലോട്ടൊക്കെ പോകണമെങ്കിൽ ഇന്ന് ഭയങ്കര ചിലവാണ്. അപ്പോൾ എല്ലാവരും യു കെയിൽ വരും. കാരണം യു കെ ആകുമ്പോൾ അത്രയും ചിലവില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഒരു പത്ത് പതിനാല് ലക്ഷം രൂപ നമുക്ക് ചിലവാണ്.
ഓസ്ട്രേലിയയിലോട്ട് പോകണമെങ്കിൽ അത്രയും ചിലവാണ്. അപ്പോൾ ഗവൺമെൻറ് സ്ഥാപനമായ ഓഡിപെക് വഴിയായിട്ട് ഓസ്ട്രേലിയയിലോട്ട് ഇപ്പോൾ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അത് ഫേമസ് റെസിഡൻഷ്യൽ കെയറിലോട്ടാണ് നഴ്സുമാരെ അവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം, അതായത് Australian Health Practitioner Regulation Agency AHPRA. വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I L T S or O E T അല്ലെങ്കിൽ പി ടി ഇ അല്ലെങ്കിൽ ടോഫൽ, ഇതിലേതെങ്കിലും ഇതിന് നമുക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ അതിൻ്റെ ആ ഒരു യോഗ്യതാ നിർണയത്തിന് സെവൻത് സ്കോറാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ ആനുവലി സെവൻറ്റി ഫൈവ് തൗസൻഡ് മുതൽ നയൻറ്റി തൗസൻഡ് വരെ ഓസ്ട്രേലിയൻ ഡോളർ. അതൊരു ഫോർട്ടി വൺ ലാക്സ് മുതൽ ഫിഫ്റ്റി ലാക്സ് വരെ ആണ് ആ സാ ഇന്ത്യൻ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പയർ ചെയ്യുമ്പം സാലറി. അപ്പം ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. പബ്ലിക് ഹോളിഡേ നമ്മൾ വർക്ക് ചെയ്താൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അധികം നമുക്ക് സാധാരണ ശമ്പളത്തേക്കാൾ കിട്ടുന്നതാണ്. അതായത് ഇവിടെയൊക്കെ അങ്ങനെയാണ്, വീക്കെൻഡ് വർക്ക് ചെയ്യുമ്പം നമുക്ക് അങ്ങനെയാണ് സാലറി കിട്ടുന്നത്. ഒരു എയ്റ്റി പെർസെൻറ്റ് അധികം നമ്മുടെ എല്ലാ ദിവസത്തെ സാലറിയേക്കാളും വീക്കെൻഡിൽ കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ അങ്ങനെയാണ്. അപ്പോൾ ഇയർലി ഫോർ വീക്സ് ഹോളിഡേ നമുക്ക് ആനുവൽ ലീവായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾക്ക് അവർ പ്രൊവൈഡ് ചെയ്യും. Plus two months free accommodation ഉണ്ടായിരിക്കും. പിന്നെ ഫ്രീ എയർ ടിക്കറ്റ്, അത് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങളുടെ സി വി, നിങ്ങളുടെ I L T S or O E T, ഞാൻ പറഞ്ഞ എല്ലാ അതിൻ്റെ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ സ്കോറ് പ്ലസ് രജിസ്ട്രേഷൻ പ്രൂഫ് എന്നിവ സഹിതം നിങ്ങൾ ഇമെയിൽ ഒരു ജൂലൈ പതിനഞ്ചിനകം അവിടെ എത്തിയിരിക്കുന്ന രീതിയിൽ ചെയ്യണം. ഇമെയിൽ I D description ബോക്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഉണ്ട് കേട്ടോ. അപ്പം സബ്ജക്റ്റ് നമ്മളിപ്പോൾ ഇമെയിൽ അയക്കുമ്പോൾ അതിൻ്റെ subject line A H P R A nurse to Australia എന്ന് വെച്ച് സി വി അറ്റാച്ച് ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടായിരിക്കുന്നതാണ്. ഇമെയിൽ I ഡിയും അതോടൊപ്പം കൊടുക്കുന്നതാണ്. Okay, thanks for watching.